ഹായ്, റൂഹാലിയാണ് കേട്ടോ. എപ്പോഴും നമുക്ക് എൻക്വയറീസ് വരാറുള്ള കോട്ടൺ അജ്രാക്കിന്റെ സെറ്റുകളാണ് ഇന്ന് കൊണ്ടുവന്നേക്കുന്നത്. നല്ല അഫോർഡബിൾ പ്രൈസ് റേഞ്ച് ആണ്. അതുപോലെ തന്നെ പശ്മിന സിൽക്കിൽ വരുന്ന സെറ്റുകളും കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ചന്തേരി ദുപ്പട്ടയാണ് പെയർ ചെയ്യുന്നത്. രണ്ടിനും പ്രൈസ് സെയിം ആണ് കേട്ടോ. അപ്പോൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മളിത് കൊടുക്കുക. മെറ്റീരിയൽസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്തോളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ചാനൽ കാണാം. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്തിടാം. നമുക്ക് ഓരോന്നായിട്ട് പെട്ടെന്ന് തന്നെ നോക്കാം. ആദ്യം നമുക്ക് കോട്ടൺ അജ്രാക്കിൽ വരുന്ന സെറ്റുകൾ നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് റെഡ് ആണ്. ഭയങ്കര ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന റെഡ് അല്ല കേട്ടോ. ഇതിൽ നെക്ക് വരുന്നത് സെമി സ്റ്റിച്ചഡ് ആയിട്ടാണ് നെക്ക് വരുന്നത്. ലേസ് ബോർഡേഴ്സ് ഒക്കെ കൊടുത്തിട്ട് ഇങ്ങനത്തെ ഒരു വീനെക്കാണ് കേട്ടോ വന്നേക്കുന്നത്. അതിൽ ഫുൾ ഇങ്ങനെ മിറർ വർക്കും ത്രെഡ് വർക്കും ഒക്കെ പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ അതിന്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. നല്ല ഭംഗിയില്ലേ ഈ ഒരു കളർ കാണാനായിട്ട്? ഭയങ്കര ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്ന റെഡ് അല്ല കേട്ടോ, അതെല്ലാവരും നോട്ട് ചെയ്തോളൂ. സെമി സ്റ്റിച്ചഡ് ആയിട്ട് വരുന്ന ലേസ് വർക്ക് കൂടിയിട്ട് വരുന്ന ഒരു നെക്ക് പാറ്റേൺ ആണ് ഇതിൽ വരുന്നത്. അതിന്റെ കൂടെ മിറർ വർക്കും കൂടി അറ്റാച്ച്ഡ് ആണ്. ഈ സെയിം ലേസ് തന്നെ, ലേസ് ബോർഡർ തന്നെ ലോവർ എൻഡിലും കൊടുത്തിട്ടുണ്ട്. ടു പോയിന്റ് ഫോർ മീറ്റേഴ്സ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ദുപ്പട്ട പെയർ ചെയ്യുന്നത് സോഫ്റ്റ് ഷിഫോൺ ദുപ്പട്ടയാണ്. പ്രീമിയം ഷിഫോൺ ദുപ്പട്ടയാണ് വരാ. ദുപ്പട്ടയുടെ രണ്ട് ലോവർ എൻഡിലായിട്ട് ഈ അജ്രാക്കിന്റെ പാച്ചസ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും. നമുക്ക് സിമ്പിളായിട്ട് ഡെയിലി വെയർ ആയിട്ടൊക്കെ ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല സെറ്റുകളാണ്. പ്യുവർ കോട്ടണിൽ വരുന്ന ബോട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരാ triple nine free shipping. Next colour shade വരുന്നത് നല്ലൊരു ബ്ലൂ ആണ്. ഫുൾ ഇങ്ങനെ അജ്രാക്ക് പ്രിന്റ് പോയിട്ടുണ്ട്. സെമി സ്റ്റിച്ചഡ് ആയിട്ടുള്ള നെക്കാണ്. ലേസ് ബോർഡേഴ്സ്, മിറർ വർക്കിന്റെ ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരാ. ബോട്ടം പെയർ ചെയ്യുന്നത് പ്യുവർ കോട്ടൺ ബോട്ടാണ് വരുന്നത്. ഷിഫോൺ ദുപ്പട്ടയാണ് കേട്ടോ പെയർ ചെയ്യുന്നത്. ടു പോയിന്റ് ത്രീ മീറ്റേഴ്സ് ആണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ രണ്ട് ലോവർ എൻഡിലായിട്ട് അജ്രാക്കിന്റെ സെയിം പാച്ചസ് തന്നെ കൊടുത്തിട്ടുണ്ട്. പ്രൈസ് വരാ triple nine free shipping. Next colour shade വരുന്നത് നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ആണ്. നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ക്ലോസർ ഷോട്ട് ഇതുപോലെ വരും. പ്യുവർ കോട്ടണിൽ വരുന്ന ബോട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ദുപ്പട്ട ഷിഫോൺ ദുപ്പട്ട ഇതുപോലെ പെയർ ചെയ്യേ. ഇതിൽ ലാസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് മെറൂൺ ആണ്. ഇതുപോലെയാണ് കേട്ടോ ഇതിന്റെ ഒരു ലുക്ക് വരുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കോളർ നെക്കാണുള്ളത്. അപ്പോൾ ഈ ലേസ് ബോർഡർ ലോവർ എൻഡിലും കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ലോവർ എൻഡിൽ വേണ്ടാന്നുണ്ടെങ്കിൽ സ്ലീവിന്റെ എൻഡിലേക്ക് അത് അഴിച്ചു മാറ്റിയിട്ട് നിങ്ങൾക്ക് പിടിപ്പിക്കാം കേട്ടോ. അങ്ങനെയും ചെയ്യാം. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരാം. പ്യുവർ കോട്ടണിൽ വരുന്ന ബോട്ടം അവൈലബിൾ ആണ്. പിന്നെ ഷിഫോൺ ദുപ്പട്ടയാണ് പെയർ ചെയ്യാൻ. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പശ്മിന സിൽക്കിൽ വരുന്ന നല്ല ഭംഗിയുള്ള സെറ്റുകളാണ്. ഫസ്റ്റ് കളർ വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡാണ്. ഇതിൽ യോക്കിലായിട്ട് ഇതുപോലെ നല്ല ഭംഗിയുള്ള സ്വീക്കൻസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെ വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ അതിന്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റാണ്. അതിന്റെ പ്രിന്റ് ഒക്കെ നോക്കി നല്ല ഭംഗിയിൽ കാണാനായിട്ട്. പശ്മിന സിൽക്കാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക് ആണ്. നല്ല കംഫർട്ടബിൾ ആയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാം. യോക്കിൽ ഇങ്ങനെ സ്വീക്കൻസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെ വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ലോവർ എൻഡിൽ എത്തുമ്പോൾ നല്ലൊരു വീതിയിലുള്ളൊരു പ്രിന്റിന്റെ ബോർഡറും കൂടി കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഈ സെയിം പ്രിന്റും അതുപോലെ ലോവർ എൻഡിൽ വീണ്ടും ആ ബോർഡർ തന്നെ വരുന്നുണ്ട്.
ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് ആണ് കേട്ടോ ടോപ്പിൻ്റെ ലെങ്ത് വരാം. നമ്മുടെ പ്യുവർ മൊഡാൽ സിൽക്കൊക്കെ പോലെ നല്ല ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടക്കുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ദുപ്പട്ട പെയർ ചെയ്യുന്നത് പോലെയാണ്. നല്ല സോഫ്റ്റ് ചന്തേരി ദുപ്പട്ട. ദുപ്പട്ടയുടെ രണ്ട് സൈഡിലും സിൽവർ സെറി ബോർഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഫുൾ ഇങ്ങനെ പ്രിന്റഡ് ആയിട്ട് വരുന്ന ദുപ്പട്ട. രണ്ട് ലോവർ എൻഡിലായിട്ട് ചെറിയ ലേസ് ബോർഡേഴ്സും കൂടി കൊടുത്തിട്ടുണ്ട്. ബോട്ടം പെയർ ചെയ്യുന്നത് സോഫ്റ്റ് റയോൺ കോട്ടണിൽ വരുന്ന ബോട്ടാണ് കേട്ടോ. അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഓവറോൾ ലുക്ക് വരുന്നത്. മിസ്സാക്കാതെ നിങ്ങൾ പർച്ചേസ് ചെയ്തോളൂ. ട്രിപ്പിൾ നയൻ എന്നുള്ള പ്രൈസിൽ നിങ്ങൾക്ക് ഈ ഒരു സെറ്റ് എവിടെയും കിട്ടില്ല കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ആണ്. ഇതിൻ്റെ യോക്കിൽ മെറൂൺ കളർ ത്രെഡ് കൊണ്ടാണ് കേട്ടോ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. സീക്വൻസ് വർക്കും പോയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. സോഫ്റ്റ് കോട്ടൺ ആണ്. പിന്നെ ബാക്കിലും ഈ സെയിം പ്രിന്റ് തന്നെ വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് നല്ല ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടക്കുന്ന ഒരു ഫാബ്രിക് ആണ്. സോഫ്റ്റ് റയോൺ കോട്ടണിൽ വരുന്ന ബോട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ചന്തേരി ദുപ്പട്ടയാണ് പെയർ ചെയ്യുന്നത്. ദുപ്പട്ടയുടെ ഡീറ്റെയിലിംഗ് ഒക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ടേകാൽ മീറ്റർ ആണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. ടോപ്പ് വരെ two point five meters, triple nine free shipping. Next ഇതിലെ ലാസ്റ്റ് കളർ വരുന്നത് നല്ലൊരു ബീട്രൂട്ട് കളർ ഷെയ്ഡാണ് കേട്ടോ. ഇത് നിങ്ങൾ എങ്ങനെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റൈൽ ചെയ്യുന്നു എന്നതിനനുസരിച്ചിരിക്കും ഈ മെറ്റീരിയലിന്റെ ഭംഗി നിങ്ങൾക്ക് മനസ്സിലാവുക. ഇങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ഓവറോൾ ലുക്ക് വരുന്നത്. യെല്ലോ കളർ ത്രെഡ് വർക്ക് കൊണ്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. യോക്കിൽ സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഈ സെയിം പ്രിന്റ് തന്നെ പോകുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളറാണിത്. മിസ്സാക്കാതെ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. ദുപ്പട്ട ചന്തേരി ദുപ്പട്ട പെയർ ചെയ്യും. ബോട്ടം വരുന്നത് റയോൺ കോട്ടൻ്റെ ബോട്ടാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും പ്രൈസ് വരാം ട്രിപ്പിൾ നയൻ ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ ഇന്ന് കാണിച്ച മെറ്റീരിയൽസ് ഡെയിലി വെയർ ആയിട്ട് ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി സെറ്റുകളാണ്. ട്രിപ്പിൾ നയൻ പ്രൈസ് റേഞ്ചിൽ ഫ്രീ ഷിപ്പിങ്ങിൽ മെറ്റീരിയൽസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്തിട്ട് കാണാം. ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക. കൂടുതൽ ലൈക്കും ഷെയറും കമൻറ്റുകളും ഒക്കെ പോന്നോട്ടെ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.